സീൻ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഇൻപുട്സ് ചോദിക്കുമായിരുന്നോ അതോ ധ്യാൻ എഴുതി തന്നെ കൊടുക്കുമായിരുന്നോ?
അന്നത്തെ ദിവസം നമ്മൾ എഴുതി എഴുതിയിട്ട് പുള്ളിയുടെ അടുത്ത് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തു.
ഡയലോഗ് പറയുന്ന സമയത്ത് ശ്രീനി സാറാണ് അത് ഏറ്റവും ആപ്റ്റായിട്ട് ഏറ്റവും കുറഞ്ഞ രീതിയിൽ അത് പുള്ളിക്കാരൻ ചെയ്തതായിരുന്നു.
ആ ആ സീൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തപ്പോൾ പുള്ളി അതിനകത്ത് എന്തൊക്കെ പറയണം വേണ്ട എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് പുള്ളി ആ, പറയും. അത് അതിനപ്പുറം ഭയങ്കര ഇൻപുട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഏതെങ്കിലും ഒരു നിർണായക ഘട്ടത്തിൽ പുള്ളിയുടെ എന്തെങ്കിലും ഒരു ടേണിംഗ് പോയിന്റ്സ് അങ്ങനെ എന്തെങ്കിലും ഇൻപുട്സ് വന്നിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഭയങ്കര നിർണായക ഘട്ടമൊന്നും ഈ ഈ സിനിമയിൽ അത്തരത്തിലുള്ള വലിയ ഘട്ടങ്ങളൊന്നും ഇല്ല. ഇതിലൊരു നമ്മൾ കോമിക്കലായിട്ടും വളരെ സെറ്റാരിക്കലായിട്ടും പറഞ്ഞു പോകുന്നതുകൊണ്ടും ഈ ഇൻസിഡന്റ് കൃത്യമായിട്ട് പുള്ളിക്ക് അറിയാവുന്നതുകൊണ്ടും അവിടെ വലിയ കോൺവെർസേഷൻസോ ഡയലോഗുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭാഷണങ്ങളൊന്നുമില്ല ആ പുള്ളി വരുന്ന ഏരിയയിൽ പ്രത്യേകിച്ച്.
ദർശന ഒരു ഗ്യാപ്പിന് ശേഷമാണ് സിനിമയിലേക്ക് വീണ്ടും വരുന്നത്. ഇടക്കാലത്ത് സംവിധാനമായിരുന്നു സ്വീകരിച്ചത്. അപ്പോൾ ഒരു രണ്ടാം വരവ് തന്നെ ആയിരിക്കും.
അത് നിങ്ങളല്ലേ പറയേണ്ടത്, വരവാണോ പോക്കാണോ എന്നുള്ളത്.
പക്ഷേ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയാ.
ആ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി. അതിൽ എന്നെ ഡയറക്ടറിനെയും ധ്യാനിനെയും തന്നെയാണ് ഫുൾ ക്രെഡിറ്റ് പോകുന്നത്.
ധ്യാൻ ചേട്ടാ, ഇന്റർവ്യൂസിൽ രമേശ് ചേട്ടൻ പൊത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. ധ്യാൻ ചേട്ടൻ ഒരു പിൻഗാമിയായിട്ട് രമേശ് ചേട്ടനെ കാണുന്നുണ്ടോ?
ഇല്ലടാ,
കല്ല് വെച്ചെറിയുന്ന ആളില്ലാഞ്ഞിട്ടാ നിന്റെ പിൻഗാമിയാക്കിയടാ. എന്തൊരു കഷ്ടാടാ യുവമാരെ കൊണ്ട്.
എടാ
ഞാൻ ആ മത്സരത്തിനില്ല അല്ലേ?
സത്യം പറയട്ടെ, ഭയങ്കര അസൂയയോടെ ഇരിക്കുകയാണ് എന്റെ.
ഞാൻ ഈ മത്സരത്തിന് ഇതിത്തരം ഒരു മത്സരമാണ്, ഒരു മത്സരമായിട്ടല്ല ഞാൻ വന്നത്. പടത്തിന്റെ പ്രമോഷൻ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേ ഇത് മത്സരമാക്കി ചിലർ.
ആണ് ആണ് ആണ്.
ഇവൻ അവൻ അതിലടിച്ചു, ഇവൻ അതിലടിച്ചു, ഇവൻ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു.
ഒരു പക്ഷെ ഞാൻ ഞാൻ പൊതുവെ ഒരു ഇന്റർവ്യൂ, നമുക്കൊരു ഒരു ഇന്റർവ്യൂവിന്റെ പോക്ക്, ഇപ്പോ ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോ സംസാരിക്കുന്ന സമയത്ത് ആ എനിക്ക് എന്തെങ്കിലും കൗണ്ടർ അടിക്കുക, തിരിച്ചു പറയുക, അതിനപ്പുറം ആ മൊത്തം സെഷൻ ഇൻട്രസ്റ്റിംഗ് ആക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറ്. കാരണം ഞാൻ ബാക്കിയുള്ളവർക്കൊരു സ്പേസ് കൊടുത്തിട്ടും ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ, അല്ലെങ്കിൽ അവർ സംസാരിക്കട്ടെ, ഇപ്പം ജീവണ്ണൻ ജീവക്ക് ചില സാധനങ്ങളിട്ട് പറയാനുള്ള ഗ്യാപ്പ്, പിന്നെ ഞാൻ ബേസിലിനോട് വർഷം ചെയ്യുന്ന സമയത്തും നമ്മൾ അവർക്കൊരു സാധനം ഇട്ട് കൊടുത്താൽ മാത്രമേ അവർ തിരിച്ച് കൗണ്ടർ അടിക്കുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പറയാനും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവണം. അപ്പോൾ എല്ലാം ചിലവർ ഇപ്പോൾ രമേശേട്ടൻ്റെ കേസിൽ രമേശേട്ടൻ കോൺസ്റ്റന്റ് ആയിട്ട് അടുത്തെന്ത് പറയണം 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 എന്നുള്ള ഡീപ്പ് തിങ്കിങ് ആണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഇന്റർവ്യൂവിൽ ശ്രദ്ധിച്ചാൽ മതി, നമ്മളൊരു സാധനം അടിച്ചിട്ട് അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴും രമേശേട്ടനല്ലേ ഇവ ഒരെണ്ണം അടിച്ച് ഇനി ഇതിന്റെ മുകളിൽ അടിക്കണല്ലോ. ശ്രദ്ധിച്ചാൽ മതി, ശ്രദ്ധിച്ചാൽ മതി, കെയർഫുൾ ആയിട്ട് ശ്രദ്ധിച്ചാൽ നിനക്ക് മനസ്സിലാവും എപ്പോഴും ബാക്കിയുള്ളവരുടെ തമാശക്ക് ചിരിക്കൂല.
ഞാന് വളരെ പണ്ട് ഈ ഞാനും ധർമ്മനൊക്കെ ആ സ്വാഭാവികമായിട്ടും ഞാനും ധർമ്മനും ഒക്കെ പരിപാടി ചെയ്യുന്ന സമയത്ത് തന്നെ ബ്ലഫ് മാസ്റ്റേഴ്സൊക്കെ തന്നെ തന്നെ ഞങ്ങൾ അങ്ങനെ അത്ര ചിരിക്കാതെ വളരെ സീരിയസ് ആയിട്ട് നർമ്മം പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്.
ഇതിന്റെ ഒബ്സർവേഷൻ കേട്ടോ. ചിരിച്ചാ മതി.
നിന്റെ അച്ഛൻ തമാശ പറയുമ്പോൾ അദ്ദേഹം പറയുന്ന നിമിഷം വരെ നമുക്കൊരു തമാശ വരുമെന്ന് മനസ്സിലാവില്ല, അതുപോലെ നിൽക്കുമായിരുന്നു. ഞാൻ അദ്ദേഹത്തിനെയൊക്കെ കണ്ടു വളർന്ന ഒരാളാണ്. അതുകൊണ്ട് അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അപ്പോ നീ നീ പറഞ്ഞ് തീരുന്നവരെ ഞാൻ മിണ്ടിയിട്ടില്ല.
അല്ല, അതുകൊണ്ടല്ല ഞാൻ ഞാൻ പറഞ്ഞ, അല്ല, ഞാൻ അവൻ പറഞ്ഞ ഞാൻ ഇടയ്ക്ക് പറയട്ടോ. ആ
ഏ നീ പറഞ്ഞ് തീരുന്നവരെ ഞാൻ മിണ്ടിയിട്ടില്ല.
ഓക്കെ ഓക്കെ.
അപ്പോ ഈ തമാശ പറയുന്നതിന് കുറച്ച് മുമ്പേ ആക്ഷനുകൾ തുടങ്ങി. അത് കഴിഞ്ഞ് പറയും. ഞാനൊക്കെ വളരെ നിശബ്ദമായിരുന്നത് സൈഡിൽ കൂടെ അടിച്ച് പണ്ടിങ്ങനെ ഈ ഫോണിൻ പ്രോഗ്രാമുകളുള്ള കാലത്ത് ഫോൺ വിളിച്ച് നർമ്മം പറഞ്ഞ് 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 ശീലിച്ചതാണ്. പിന്നെ അതൊക്കെ നിർത്തി എത്രയോ നാൾ കഴിഞ്ഞിട്ട് നിന്റെയൊക്കെ ഇടയിൽ വന്ന് പെട്ടത്. അന്നാണ് എൻ്റെ തലയിലെ ഏതോ ഞരമ്പിക്കൂടെയൊക്കെ കുറേ നാളിന് ശേഷം കറണ്ട് ഓടുന്നത്. അതുവരെ ഒന്നും ഞാൻ ഇങ്ങനത്തെ കൗണ്ടർ വെച്ചിട്ട് കുറേ നാളായി.
ഇത് എന്റെ തട്ടകമാണ്, കിങ് ഇന്റർവ്യൂ കിങ്.
നീ ആയിക്കോ, നീ എടുത്തോ, നീ തന്നെ ഇവിടുത്തെ രാജാവ്, വേറെ ആരുമില്ല. നീ കാരണമല്ലേ ഇപ്പൊ ആ കപ്പൽ മുതലാളി പിന്നെയും വന്നത്. പിന്നെ നീ അല്ല രാജാവെന്ന് പറയേണ്ട കാര്യം എന്തിരിക്കുന്നത്?
കാരണം എന്റെ ഡിജിറ്റൽ ഫാൻസിന് വലിയ വിലയിലായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞപ്പോ ഇത് വലിയ കാര്യമായിട്ട് എടുത്തില്ല.
അയ്യോ എന്റെ പൊന്നടാ എന്തിനെ സംഭവിച്ചിരിക്കുന്നത്.
അപ്പൊ പലപ്പോഴും നമ്മൾ നമ്മൾ പറയുന്ന തമാശയും നം ബാക്കിയുള്ളവർ പറയുന്ന തമാശകളെ നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. അപ്പൊ എന്ന് വെച്ചാൽ ഞാൻ ബേസിലുമായിട്ട് ഇരിക്കുന്ന വർഷങ്ങൾക്ക് ശേഷം ഇരുന്നപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഒരു സെഷൻ പോലെയാണല്ലോ. പിന്നെ നമ്മളെ ഈ പറയുന്ന എനിക്ക് പരിചയം, നമുക്ക് പരിചയമുള്ള ഇതിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഇവരുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ ആണല്ലോ സിനിമ ഇതിന്റെ കൂടെ. കാരണം എത്ര പേര് സിനിമയെക്കുറിച്ച് എന്ത് പറയാൻ പറ്റും? സിനിമയെക്കുറിച്ച് നമുക്കൊരു അഞ്ചോ പത്തോ വാക്കിൽ തീരും. അല്ലെങ്കിൽ സി- അതെല്ലാവരും വന്നിപ്പോ എന്താ പറയുന്നത് സിനിമയെ കുറിച്ച് പറയുമ്പോൾ ഇതിനെ പറ്റി കൂടുതലൊന്നും പറയാൻ പറ്റൂല, ഇതിൽ ഇത്രേ പറയാൻ പറ്റൂ, ഇങ്ങനെയല്ലേ പറയുള്ളൂ, ഇതൊരു ഇങ്ങനെയാണ്. അപ്പൊ ബാക്കി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സിനിമയുടെ ക- ചർച്ചകളൊക്കെ തീരും. ബാക്കിയുള്ളത് വെറും ഇത് ചിറ്റ് ചാറ്റ് പോലത്തെ കോൺവെർസേഷൻ ആണ്, കാഷ്വൽ കോൺവെർസേഷൻ.
എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നീ പറഞ്ഞ പ്രശ്നം അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് പഠിക്കണമല്ലോ.
ഉണ്ട് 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 ഉണ്ട്
അത് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന കാര്യം, ഇപ്പൊ കഴിഞ്ഞ കുറെ അധികം നാളുകളായിട്ട് ഈ തമാശയിലുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, നമ്മൾ പറയുന്നതിനെ പേഴ്സണലി എടുക്കുക, സീരിയസ് ആയിട്ട് എടുക്കുക എന്നൊക്കെയുള്ള കാര്യം കൊണ്ട് ഞാൻ തലയിലൊരു സൈമിൾട്ടേനിയസ് ആയിട്ട് ഒരു എഡിറ്റിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ട്. പണ്ടിത് നമ്മൾ ഞാനോ ധർമ്മനോ ഒക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിന് നമുക്ക് ഈ കുഴപ്പമില്ല. ഇപ്പം പ്രത്യേകിച്ച് ഞാൻ എൻ്റെ രാഷ്ട്രീയമൊക്കെ തുറന്നു പറഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പറയുന്ന സാധനത്തിന്റെ ഏതെങ്കിലും ഒരു വാക്കോ അറ്റോ മൂലയുടെ ഒരു കഷ്ണം കൊണ്ടുപോയി ഹെഡിങ് ആക്കി മറ്റൊരു സാധനമാക്കി മാറ്റപ്പെടുമോ എന്നൊരു ഭയം ഉള്ളത് കൊണ്ട് പറയുന്നതിന് മുമ്പ് ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അതായിരിക്കും.
ഉണ്ട് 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 നന്നായി ചിന്തിക്കും.
അല്ലാതെ അടുത്തത് ആർക്കിട്ട് എന്തടിക്കാന്ന് എനിക്ക് എനിക്ക് തമാശ പറയുന്നതിന് പ്രതിഫലമായി പണം കിട്ടി ശീലിച്ചവനാ ഞാൻ. അതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് പറയുമ്പോൾ എനിക്ക് അതാ കൗണ്ട്. അത് പറഞ്ഞാൽ ഞാൻ എൻ്റെ കുടുംബം നോക്കിയത്. അപ്പൊ നിന്റെ കൂട്ടത്തിൽ വന്ന് വെറുതെ ഇരുന്ന് പറയുമ്പം ആലോചിച്ച് നല്ലൊരു കൗണ്ടർ അടിക്കണം എന്നൊന്നും ഒരു പിണ്ണാക്കും ആലോചിക്കുന്നില്ല അവിടെ ഇരുന്നിട്ട്.
ഇതൊക്കെ ഇപ്പൊ ഉള്ളൊരു ഇത് ഇപ്പൊ ഉണ്ടാക്കിയൊരു സാധനം, ഇപ്പൊ ആലോചിച്ചിട്ട് ഏത് ആലോചിച്ച് കിട്ടിയ സാധനമാണിത്.
ആ അതാണ് ആലോചിച്ച് കിട്ടിയതാ, അതാണ് ആലോചിച്ച് തന്നെ കിട്ടിയതാ.
ഇത് ആലോചിച്ച് കിട്ടിയതാണ് ഈ സാധനം.
ഇങ്ങനെ പറഞ്ഞെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവണമല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
സാർ നീ തന്നെ രാജാവ്. എടാ നമ്മൾ ഒറ്റ കെട്ടാ കേട്ടോ.
ഓ,
നമ്മളൊരൊറ്റ കെട്ടാ, ഞാനും നീയും. നമുക്ക് ഒന്നിച്ച് ഒരൊറ്റ ശത്രുവുള്ളൂ ഇനി ഇവിടെ. ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നവരുമായിട്ടുള്ള കൂട്ട് നമ്മൾ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്കിതില്ല, ഇതില്ല, ഞാനില്ല.
എടാ പടമില്ലടാ,
ഈ സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തവരുടെ കൂട്ടത്തിൽ നിന്നും എന്നെ രക്ഷിക്കൂ.
ഇപ്പോഴാണ് ചിരിച്ചേ.
വരൂ വരൂ, നമുക്ക് പോയി എന്തെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയോടെ എന്തെങ്കിലും ചെയ്യാം.
എടാ പോടാ.
നമുക്ക് കാന ക്ലീനാക്കാൻ പോവാം. വരുന്നുണ്ടോ? പണ്ട് എൻ എസ് എസിന്റെ കാന ക്ലീനാക്കിയിട്ടുള്ള നമുക്ക് ഇപ്പൊ പോയി ചെയ്യാം. റെഡിയാണ്? ആരെങ്കിലും വരുന്നുണ്ടോ കാന ക്ലീനാക്കാൻ?
സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത്.
തുടങ്ങിയ യാത്ര.